Good morning. അങ്ങനെ പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മധുരയിൽ രണ്ടാമത്തെ ദിവസമാണ്. ഇപ്പോൾ സമയം എത്രയാണെന്നറിയോ? 6 മണിക്ക് 5 മിനിറ്റ്. ഇപ്പോൾ നമ്മൾ പോകുന്നത് അഴകർ കൂടൽ ടെമ്പിൾ എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ്. മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമാണ്. അപ്പം നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വല്ലാണ്ട് വെയിലായി കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മര്യാദയ്ക്ക് വിഷ്വലെടുക്കാനും എനിക്കും ചൂട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ റെഡി ആയിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് നമ്മൾ ഇതുവരെ ഇന്നലെ വന്നിട്ട് പോയിട്ടില്ല. വൈകുന്നേരം പ്രദക്ഷിണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു. ഞാൻ വീഡിയോയിൽ നിങ്ങളും അത് കണ്ടിട്ടുണ്ടാവും. അപ്പം ഇന്ന് ആ ക്ഷേത്രം കഴിഞ്ഞിട്ട് നേരെ പിന്നെ മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ എന്തായാലും വീഡിയോ കാര്യങ്ങളൊന്നും അലൗഡല്ല. അപ്പോൾ പിന്നെ വെയിലായാലും അത് പ്രശ്നമല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് രാവിലെ തന്നെ നേരെ ഇങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്തൊക്കെ ഉണ്ടാവുക, എന്തൊക്കെ ഞാൻ കാണുക എന്നുള്ളതൊന്നും അറിയില്ല. ഇതാണ് ഫസ്റ്റ് ഐഡിയ എന്ന് പറയണത്. അപ്പം എന്തായാലും എല്ലാവർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ ദേ പൂ കച്ചവടക്കാരെയൊക്കെയാണ് കാണുന്നത്. ഇവർ ഇല്ലാതെ തമിഴ്നാട് ഇല്ലല്ലോ. കാരണം പൂക്കളില്ലാണ്ട് ഒരു ദിവസം ഇല്ല തമിഴ്നാട്ടിലെ ആളുകളെ സംബന്ധിച്ചല്ലേ. അപ്പം ഇതിപ്പം ഒരു ജെയിൻ ടെമ്പിളാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അതായത് ഞാൻ താമസിക്കുന്നത് മധുരമീനാക്ഷി ക്ഷേത്രത്തിൻ്റെ വെസ്റ്റ് ടവറിൻ്റെ അവിടെയാണ്. ആ ഗോപുരമാണ് കാണുന്നത്. അതിൻ്റെ മുന്നിലൂടെ നടന്നു വരുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൽ കാണാൻ പറ്റുന്നതാണ് ഈ ജെയിൻ ടെമ്പിൾ എന്ന് പറയുന്നത്. ഇപ്പോൾ വേറൊരു ക്ഷേത്രത്തിലേക്ക് പോകാനുള്ളൊരു പ്ലാൻ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് കയറിയില്ല. അപ്പോൾ ഇതാണ് കൂടൽ അഴകാർ ടെമ്പിൾ എന്ന് പറയുന്നത്. ഒരുപാട് വർഷം, അതായത് 5000 വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ് എന്നാണ് പറയുന്നത്. പുറത്തെ ഗോപുരം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു ചെറിയ ക്ഷേത്രമായിരിക്കും എന്നുള്ളത്. പക്ഷേ എൻ്റെ ധാരണ എല്ലാം തെറ്റായിരുന്നു. ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. അത്രയും വലിയ വലിയ തൂണുകളും ഫുൾ കരിങ്കല്ല് തീർത്തിട്ടുള്ള ഒരു വലിയൊരു ക്ഷേത്രം, വളരെ പുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രം. അപ്പോൾ ഇതൊരു വിഷ്ണു ക്ഷേത്രമാണ്. ആദ്യം ഈ ക്ഷേത്രം പാണ്ഡ്യന്മാരാണ് നിർമ്മിച്ചത് എന്നാണ് പറയുന്നത്. പിന്നീട് വിജയനഗര സാമ്രാജ്യവും മധുര നായക രാജാക്കന്മാരും ഇതിൽ കൂട്ടിച്ചേർക്കലുകൾ നടത്തി എന്നും പറയപ്പെടുന്നുണ്ട്. 16-ാം നൂറ്റാണ്ടിലാണ് ക്ഷേത്രത്തിലെ തൂണുകളുള്ള ഹാളും പ്രധാന ആരാധനാലയങ്ങളും ഒക്കെ നിർമ്മിച്ചത് എന്നാണ് പറയുന്നത്. എന്തായാലും ഒരു മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രം തന്നെയാണ് മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് ഒരു ഏറി പോയി കഴിഞ്ഞാൽ 2 കിലോമീറ്റർ അത്രയും അടുത്തുള്ളൊരു ക്ഷേത്രമാണ്. അപ്പം എന്തായാലും നിങ്ങളിവിടെ വരണം കേട്ടോ.
ധനുർധരോ ധനുർവേദോ ദണ്ഡോ ധർമ്മൈതാമമ.
ഇത് മഹാവിഷ്ണുവിനെയാണ് നമ്മൾ ആദ്യം തൊഴുതത്. ഇപ്പോൾ ഇവിടെ ഉള്ളത് ലക്ഷ്മി. മഹാവിഷ്ണു, എൻ്റെ ദൈവമേ, ഇത്രയും സൈസുള്ള ഒരു എന്താ പറയുക, ഒരു പ്രതിഷ്ഠ ഞാൻ വേറെ കണ്ടിട്ടുണ്ടോ എന്ന് സംശയമാണ്. അത്രയും നമുക്കുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് എന്തോ എന്തോ അലങ്കരിച്ചിരിക്കുന്നത് കാണാനാണെങ്കിലും അതിൻ്റെ വലുപ്പമാണെങ്കിലും നല്ലൊരു നമുക്കൊരു ഫീൽ ഗുഡാണ് തരണേ. അതെല്ലാ ക്ഷേത്രങ്ങളെ പോലെ തന്നെ. പിന്നെ ഇവിടെ മഹാലക്ഷ്മിയാണ്. ആടയാഭരണങ്ങളും സ്വർണ്ണമാലകളും ഒക്കെ ആയിട്ട് എന്ത് രസമാണെന്നറിയോ മഹാലക്ഷ്മി. ശരിക്കും ഐശ്വര്യം നമുക്ക് ഇങ്ങോട്ട് ഫീൽ ചെയ്യും. അവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മുടെ മേലിലൊക്കെ ഒരു കോരിത്തേപ്പ്, അത്രയും നല്ലൊരു ഇതാട്ടോ. എന്തോരം പ്രസാദങ്ങളാണ് ഇരിക്കണേന്നറിയോ. എല്ലാം 10 രൂപയാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ലഡു കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ അങ്ങനെ ഒന്നും മേടിച്ചില്ല, കാരണം നമ്മളിനി അടുത്തൊരു ക്ഷേത്രത്തിലേക്കും കൂടെ പോകാനുള്ളത് കൊണ്ട് ഒന്നും മേടിച്ചില്ല. പിന്നെ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ നിന്ന് എന്തായാലും നമ്മൾ ലഡു മേടിക്കണം. അപ്പോൾ പിന്നെ ഇവിടുന്നും കൂടെ മേടിക്കണ്ട എന്ന് വിചാരിച്ചു. അപ്പം ഈ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി ഇപ്പം നമ്മളിനി അടുത്തൊരു ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. അതിനു മുമ്പ് എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കണം. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയ മുരുകൻ ഇഡ്ഡലി കട എന്ന് പറയുന്ന ഒരു ഷോപ്പിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. മുരുകൻ ഇഡ്ഡലി എന്ന് പറയുന്നത് മധുരയുടെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഫേമസ് ആയ മുരുകൻ ഇഡ്ഡലി കടയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം ഇവിടുത്തെ സ്പെഷ്യൽ ബട്ടർ ഇഡ്ഡലി, ഗീ പൊടി ഇഡ്ഡലി, പനിയാരം, സ്വീറ്റ് പൊങ്കൽ, വീറ്റ് ഹൽവ, അങ്ങനെയൊക്കെ കുറേ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഇഡ്ഡലി കഴിക്കാൻ വേണ്ടിയിട്ട് ഇല ഇട്ടിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കണ നോക്കുമ്പോൾ ആൾക്കാർ നോക്കുന്നുണ്ട്. എന്തായാലും ഇഡ്ഡലി വരട്ടെ, വെയിറ്റ് ചെയ്യാം. അങ്ങനെ ദേ നമ്മളുടെ ഗീ ഇഡ്ഡലി വന്നിരിക്കുകയാണ്. 4 വെറൈറ്റി ചട്നി, അതേപോലെ തന്നെ സാമ്പാറും, എന്താ പറയുക, ഇഡ്ഡലി ഇങ്ങനത്തെ ഒരു കളറിലാണ് കിട്ടുന്നത്. നമുക്കിനി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. എങ്ങനെയാണോ ഈ നെയ്യിട്ടിട്ട് ഇഡ്ഡലി ഉണ്ടാക്കണേ? നമ്മൾ കഴിക്കാത്തൊരു രുചി കേട്ടോ. കൊള്ളാം, ഒരു വെറൈറ്റി ഉണ്ട്. ഓക്കെ.
இது வந்து பார்த்தீங்கன்னா மின்ட் வந்து பிளாக் கொடிப்பு.
ആ ഹാ,
இது டொமேட்டோ மஸ்டர்டு, தக்காளி கடுகும்.
ഓക്കെ ഓക്കെ,
இது வந்து இங்கே இருக்க கஸ்டமர்ஸ்க்கு வந்து ரொம்ப ஃபேவரட். இப்போ நிறைய பேருக்கு இந்த சட்னி தான் ரொம்ப பிடிக்கும்.
ഓ ഓക്കെ ഓക്കെ, സാമ്പാർ, ഓക്കെ.
இது சாம்பார் ஸ்பெஷல் தெரியும். இங்கே வந்து ஃபேமஸே வந்து இந்த 4 சட்னி அந்த சாம்பாரும்.
ആ
இன்னொரு விஷயம் என்ன அப்படின்னா, அந்த 4 சட்னியுமே வந்து ஜெயின்.
ആ
ஆனியன் கார்லிக் ரெண்டுமே வராது.
വരാതെ.
ஸோ நார்த் இந்தியன்ஸ் வந்து ரொம்ப லைக் பண்ணுறது அதனால தான், அந்த ஒரு ரீசனால தான் Pure veg அந்த ஜெயின் ஆல்சோனா.
ഓക്കെ, ആ okay okay, pure veg. ആ
ஸோ நார்த் இந்தியன்ஸ் வந்து லாட்ஸ் ஆஃப் பீப்புள்ஸ் இங்கே வர்றதுக்கான ரீசன் வந்து இதுதான், ஜெயின். அவங்க வந்து அந்த மாதிரி சாப்பிட மாட்டாங்க, ஆனியன் கார்லிக் வந்து சாப்பிட மாட்டாங்க.
ഓക്കെ ഓക്കെ ഓക്കെ
ஸோ அதுக்காக தான் ரொம்ப லைக் பண்ணுவாங்க.
ഓക്കെ. ഒരു യൂട്യൂബർ ആയതുകൊണ്ട് ചില സമയങ്ങളിൽ നമുക്ക് ഭയങ്കര ഒരു പ്രൗഡാണ്. കാര്യം നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നത് കാണുമ്പോൾ തന്നെ അവർക്ക് പറഞ്ഞു തരാനും അവരെ ഷൂട്ട് അവരിങ്ങോട്ട് പറഞ്ഞതാണ് കേട്ടോ, ഞാനിതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാം, അത് വീഡിയോ എടുത്തോളൂ എന്ന്. കാര്യം അവർക്കും ഒരു പ്രൊമോഷനാണല്ലോ. ഇങ്ങനെ ഒരുപാട് യൂട്യൂബേഴ്സും അല്ലെങ്കിൽ ഒരുപാട് ഫുഡ് ബ്ലോഗർമാരും ഒക്കെ വന്നിട്ടാണ് ഇത് ഇത്രയും ചിലപ്പോൾ ഒരു പക്ഷേ ഫേമസ് ആയിട്ടുണ്ടാവുക. എന്തായാലും ലോകം മുഴുവനും, അതായത് ഇന്ത്യയിൽ മാത്രമല്ല കേട്ടോ, പുറത്തുനിന്ന് വരെ ആളുകളും അന്വേഷിച്ചിട്ട് വരുന്നുണ്ട് എന്നൊക്കെയാണ് ആൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ ഓട്ടോയിൽ ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ് ബസ് സ്റ്റാൻഡിലോട്ട്. ഇവിടുന്ന് അഴകർ കോവിൽ എന്ന് പറയുന്ന സ്ഥലത്തെ നമ്മളൊരു ക്ഷേത്രം കാണാനാണ് പോകുന്നത്. അഴകർ കോവിൽ പെരുമാൾ, ആ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം ഇവിടുന്ന് 31 രൂപയാണ് ടിക്കറ്റ് ചാർജ് ആയത്. ഏകദേശം 20-21 കിലോമീറ്റർ ഉണ്ടോ അങ്ങോട്ടേക്കുള്ള ദൂരം. മല മുകളിലാണ് ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം നമ്മളിവിടെ ബസ് ഇറങ്ങി ഇവിടെ നിന്നും ഇനി വീണ്ടും വേറൊരു ബസ്സിലേക്ക്, അതായത് ആ ക്ഷേത്രത്തിലേക്ക് മാത്രമായിട്ട് കൊണ്ടുപോകാനായിട്ട് വേറൊരു ബസ് കൂടെ ഉണ്ട്. അപ്പം ആ ഒരു ബസ്സിൻ്റെ ടിക്കറ്റ് എടുക്കുന്ന ഒരു സ്ഥലമാണിത്. ഒന്നൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒരു ബസ്സിൻ്റെ ടിക്കറ്റ് എടുക്കാനായിട്ട് അമ്പലത്തിൽ വരി നിൽക്കാൻ ചെയ്തു വെച്ചിരിക്കുന്നത് പോലെയാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതിപ്പം ഒരു വർക്കിംഗ് ഡേ ഒക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ തിരക്കില്ലാത്തത്. നോർമൽ ദിവസങ്ങൾ, അതായത് സാറ്റർഡേ സൺഡേ ഒക്കെ ആണെങ്കിൽ നല്ല തിരക്കുണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ 10 രൂപയുടെ ടിക്കറ്റ് എടുത്തു. ഇപ്പം അതേ മല മുകളിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ കയറുമ്പോൾ എനിക്ക് തിരുപ്പതിയിലെ തിരുമലയിലേക്ക് പോകുന്നൊരു പോലെയാണ്, അതേപോലെ കാടും അങ്ങനത്തെ ഒരു പ്രദേശത്തൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ബസ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഒരു മുരുകൻ ക്ഷേത്രം കാണാൻ പറ്റും. ഇതുമല്ലാതെ ഇതിൻ്റെയും മുകളിൽ, അതായത് കുറച്ചും കൂടെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഉള്ള ഒരു ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. അപ്പം ഇവിടെ ദേ നിറയെ കല്യാണമൊക്കെ നടക്കുന്നൊരു ക്ഷേത്രമാണെന്നാണ് പറഞ്ഞത്. ദേ കല്യാണ പെൺകുട്ടി ഉണ്ടല്ലോ, സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ടല്ലേ. നമ്മുടെ നേരെ മുകളിലേക്ക് പോവാണ്. ഇവിടുന്ന് എനിക്കൊരു അക്കേനെ കൂട്ട് കിട്ടി. പേരെന്നാ?
என் பேரா?
ആ പഞ്ചവർണ്ണ.
என் பேர் பஞ்சவர்ணம்.
അമ്മ നൈസ് നെയിം.
ம். 5வதுல பிறந்ததுனால எனக்கு பேர் பஞ்சவர்ணம்னு வச்சுட்டாங்க.
ആ പഞ്ചവർണ്ണ. അമ്മോ, അഞ്ചാമത് മോളായോണ്ട് പഞ്ചവർണ്ണ എന്ന് പേരിട്ട്. അപ്പൊ ബസ്സിൽ എനിക്ക് കൂട്ട് കിട്ടിയതാണ്.
ஆ.
അപ്പൊ കൊണ്ടുപോയി കാണിക്കാൻ കൂടെ വരാന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്തായാലും ഒരാൾ കൂടെ നല്ലതാണല്ലോ.
இல்லை, நான் பார்த்தேம்மா, நான் பஸ்ஸை விட்டு இறங்குனேன்.
ആ ആ
நீங்கள் அங்கே வந்தீங்க. சரி, டீச்சராக இருக்கும் போல், எங்கேயோ போகலாம் ஸ்கூலுக்கு அப்படின்னு நான் நினச்சேன்.
എന്നെ കണ്ടിട്ട് ടീച്ചറാണെന്ന് വിചാരിച്ചു.
இல்லைம்மா, நீங்கள் கொடையை பிடிச்சி வந்தீங்களா?
കൊടയൊക്കെ പിടിച്ചത് ടീച്ചറാണോ കൊട പിടിക്കുക?
ஒத்தையா வரவேன். சரி, பிள்ளைய ஸ்கூலுக்கு சொல்லிக் கொடுக்க போகுது போல்.
ആ അപ്പൊ ഈ അക്കയാണ് എനിക്ക് പറഞ്ഞു തന്നത് ഇവിടെ ഈ ഒരു ക്ഷേത്രം കൂടെ ഉണ്ടെന്ന്. അപ്പൊ ബസ്സിൽ നിന്ന് കൂട്ട് കിട്ടിയതാണ്. അപ്പൊ നമ്മൾ ഇനി വീണ്ടും പടികൾ. എൻ്റെ ദൈവമേ, എന്തോരം ഹൈറ്റിലേക്കാണ് നമ്മൾ പോയോണ്ടിരിക്കുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. വീണ്ടും ഈ ഒരു പടി ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്തോരം ഹൈറ്റിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നതെന്നറിയോ. എന്നിട്ട് വീണ്ടും പടി കയറിയിട്ടാണ് നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. അതായത് മല മുകളിൽ നിന്ന് വരുന്ന ഒരു ജലം, അത് ഇവർ തീർത്ഥമായിട്ടാണ് കാണുന്നത്. അതും ഈ തീർത്ഥത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു വക അസുഖങ്ങളും ഉണ്ടാവില്ല എന്നൊക്കെയാണ് ഇവരുടെ വിശ്വാസം. അപ്പോൾ കുളിക്കുക മാത്രമല്ല, അവർ ബോട്ടിൽ, അതായത് ഒരുവിധം എല്ലാ ആളുകളും ഇപ്പം ഇതൊക്കെ കണ്ടോ വരി നിൽക്കുന്നത് എന്തിനാണെന്നറിയോ, ഇതിലൊന്ന് കുളിക്കാനായിട്ട്. അപ്പം ആ ഇട്ട ഡ്രസ്സോട് കൂടെ തന്നെയാണ് നനയുന്നത്. എന്നിട്ട് അങ്ങനെയാണ് കാരണം നമ്മുടെ കൂടെ വന്ന അക്ക കണ്ടോ ഫുൾ നനഞ്ഞ്. എന്നിട്ട് നമ്മൾ വേറൊരു ദേവീനെ തൊഴുതു. അപ്പം ആ ദേവിയുടെ ഫോട്ടോ ആണ് എന്നാണ് എനിക്ക് ആ അമ്മ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം നിങ്ങളും കണ്ടല്ലോ, കണ്ടോ ഫുൾ നനഞ്ഞിട്ടാണ് പോകുന്നത് എല്ലാവരും. അതായത് ഇവിടെ വന്ന് അത് തൊഴാനായിട്ട് വന്നിട്ടുള്ള എല്ലാവരും വെള്ളം കാണാത്ത പോലെ അത്രയും തിരക്കിട്ടിട്ടാണ് കുളിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ബോട്ടിൽ കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഇനി നമ്മൾ അവിടെ നിന്നും താഴെ ഇറങ്ങിയിട്ട് നമ്മൾ ഫസ്റ്റ് വന്നപ്പോൾ കണ്ടില്ലേ ആ അമ്പലത്തിലോട്ടാണ് ഇനി പോകുന്നത്. ഇതൊരു മുരുകൻ ക്ഷേത്രമാണ്. ഇവിടെ ഒരുപാട് കല്യാണം, അതായത് തിരുക്കല്യാണം നടക്കുന്ന സ്ഥലമാണ് എന്നാണ് പറഞ്ഞത്. അത് നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ കണ്ടു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത് വലിയ ഗോപുരവും വലിയ വാതിലും ഒക്കെയാണ് കേട്ടോ. മീൻസ് വലിയ ഗോപുരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വലിപ്പം പോലെയല്ല, ഉള്ളിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ പുറത്തുനിന്നുള്ളൊരു ഗോപുരം കണ്ട പോലെയല്ല. അതേ കണ്ട വീണ്ടും കല്യാണം, എവിടെ നോക്കിക്കഴിഞ്ഞാലും കല്യാണം കല്യാണം. അപ്പം നല്ല അത്യാവശ്യം ഈ കല്യാണം ഇത്രയും ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഈ ഒരു നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് തൊഴുത് നമ്മൾ ഇറങ്ങി. കണ്ടോ, ഈ അമ്മ എന്നെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അമ്മയുടെ പൈസ ഞാൻ എടുക്കാം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആൾ വേഗം തന്നെ പോയിട്ട് എനിക്ക് ടിക്കറ്റ് എടുത്തു. അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചത് അവരുടെ ടിക്കറ്റ് എടുക്കണം എന്നായിരുന്നു. പക്ഷേ അവരെന്നെ കടത്തി വിട്ടി. അപ്പോൾ ഇപ്പം നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ മുമ്പിലെത്തി. ഇതാണ് അഴകർ കോവിൽ പെരുമാൾ. വളരെ വലിയൊരു ഗോപുരം. ഇത് ഇവിടെ കറുപ്പസ്വാമിക്ക് ഉള്ള എന്താ പറയുക പായസമോ അങ്ങനെ എന്തോ അവർ നിവേദ്യം അവർ അർപ്പിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം പിന്നെ അതേ ആ വലിയ ഗോപുരത്തിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ അവിടെയും വലിയ രണ്ട് ചുമർ ചിത്രങ്ങളൊക്കെ പോലെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു. എനിക്ക് ഈ അമ്മ എല്ലാം ഇങ്ങനെ കാണിച്ചു തരുവാണ്. ദേ അവിടെ ഒരു കൃഷ്ണൻ്റെ വിഗ്രഹമുണ്ട്, അത് പോയിട്ട് ഷൂട്ട് ചെയ്തു വന്നു. ഞാനിങ്ങനെ യൂട്യൂബറാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ എല്ലാം ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടാണ് എനിക്കിങ്ങനെ അത് കൂടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവർക്കൊരു ആവശ്യമില്ല എൻ്റെ കൂടെ നിൽക്കേണ്ടത്. അപ്പോൾ ദേ ഇവിടെ ദേ കൃഷ്ണൻ്റെ ഒരു വിഗ്രഹമുണ്ട്. അങ്ങനെ ദേ കൃഷ്ണനെയും നമ്മൾ കണ്ടു. പിന്നെ ഇതെന്താണെന്നറിയോ, ഇത് ആളുകൾ, അതായത് ഇപ്പം ഇവർ ഈ അക്ക ഒരു കർഷകയാണ്. അപ്പം അവർ പണിക്ക് പോയിട്ട് നെല്ലും കാര്യങ്ങളും ഒക്കെ കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഭഗവാൻ ആദ്യം മാറ്റി വെച്ചിട്ടാണ് അത്ര അവർ ഭക്ഷണം വെക്കാനായിട്ട് അത് എടുക്കുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം അത് നമ്മളും പണ്ടൊക്കെ അങ്ങനെ കേട്ടിട്ടുണ്ടല്ലേ. പക്ഷേ ഇത് തമിഴ്നാട്ടിൽ ഇപ്പോഴും ആചരിച്ച് പോരുന്നുണ്ട് എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്.
അപ്പം അങ്ങനെ പെരുമാളിനെ തൊഴുതു.
എന്ത് രസമാണെന്നറിയോ, നല്ല വലിയ ക്ഷേത്രമാണ് കേട്ടോ. അതായത് പുറത്തുനിന്ന് കാണുമ്പോൾ ഇത് ചെറുതാണെന്ന് തോന്നും, പക്ഷെ ഈ പെരുമാൾ ക്ഷേത്രം ഫുള്ളുള്ളിൽ കരിങ്കല്ല് കണ്ടോ. ഈ അമ്മ എനിക്ക് എല്ലാത്തിനും കൂടെ വന്നു. അത് ഭയങ്കര ഒരു അനുഗ്രഹം. കാരണം അല്ലെങ്കിൽ നമുക്ക് ഏതൊക്കെയാ എവിടേക്കാ പോവാന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. അതൊന്നും ഇല്ലാണ്ട് ഫുൾ തൊഴാൻ പറ്റി.
ഇതിൻ്റെ ഉള്ളിൽ ഫോണൊന്നും അലൗഡ് അല്ല. പക്ഷെ ഞാൻ തൊഴുതിറങ്ങിയ ഒരു ഭാഗമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇവിടെയും അത്യാവശ്യം ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു വലിപ്പം നിങ്ങൾക്ക് ഇത്രയും കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പം അങ്ങനെ ഇവിടുന്ന് എനിക്കിതേ ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കുമോ എന്നാണ് മൂപ്പത്തിയാർ അവിടെയുള്ള ഒരാളോട് ചോദിക്കുന്നത്. അപ്പം ഇതെന്താ സംഗതി എന്ന് മനസ്സിലായോ? അതായത് ഇവിടെ കല്യാണം നടക്കുന്നുണ്ട്, ഇവിടെയും കല്യാണം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ കല്യാണ പെണ്ണിൻ്റെ ആൾക്കാരാണ് ഇത്. അപ്പം ഇതെല്ലാം ചെക്കൻ്റെ വീട്ടിലേക്ക് കൊടുക്കാനുള്ള സാധനങ്ങളാണ്. എന്തൊക്കെ സാധനങ്ങളാണെന്നറിയോ, ഒക്കെ ഓരോ വട്ടി സാധനങ്ങളാണ്. ഇപ്പോഴും ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ എന്നുള്ളത് തമിഴ്നാടിൻ്റെ ആചാരം തന്നെ വേറെയാണല്ലോ. എന്തായാലും ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. ഇതാണ് കല്യാണ മണ്ഡപം, അതായത് തിരുക്കല്യാണ മണ്ഡപമാണ് കേട്ടോ ഇത്.
എന്നെ ഫോട്ടോ എടുക്കുന്ന ഫോട്ടോഗ്രാഫർ. ആ മുഖമൊന്ന് കാണിക്കട്ടെ, പേര് പറഞ്ഞേ.
പേര് അനീഷ്.
ഓക്കെ, ഈ തമിഴ്നാട്ടില് നമ്മുടെ കേരളത്തിലുള്ള ഫോട്ടോഗ്രാഫർമാരൊക്കെ നിറയെ പേരുണ്ടോ?
ഇഷ്ടംപോലെ വരുന്നുണ്ട്.
ഇഷ്ടമല്ലേ?
ഓ,
ഇതെങ്ങനെയാ? അപ്പൊ നിങ്ങൾ സ്ഥിരം വരാറുണ്ടോ?
ഞങ്ങൾ ഓൾമോസ്റ്റ് ഞാൻ നെക്സ്റ്റ് കഴിഞ്ഞ മന്ത് ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നോ?
ആ,
ഓക്കെ. അപ്പൊ നാട്ടിലെ കല്യാണം കഴിഞ്ഞപ്പോ നേരെ തമിഴ്നാട്ടിൽ കയറിയല്ലേ?
നേരെ തമിഴ്നാട്ടിലാണ്, എല്ലായിടത്തും ഉണ്ട്. ഓൾ കേരള, തമിഴ്നാട്, കർണാടക ഓൾമോസ്റ്റ് എല്ലാം തന്നെ ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ. പേജോ എന്തേലും ഉണ്ടോ?
പേജ് ഇൻസ്റ്റാ വിസ്മയ ക്രിയേഷൻസ്.
വിസ്മയ. നിങ്ങളുടെ സ്ഥലം ശരിക്കും ഇടുക്കി.
സ്ഥലം ഇടുക്കിയാ. ആ, യാ, വിശാഖ.
ഓക്കെ. ഇത് അസിസ്റ്റന്റ് ആണോ? എന്താ പേര്? ഓക്കെ. അപ്പം എനിക്കും ഫോട്ടോസ് ഒക്കെ എടുത്തു thank you.
നമ്മുടെ കൂടെ ഉള്ളവരാണ്. Photos എടുത്ത് തരും.
ഫോട്ടോ തിരിച്ചു തരണം കേട്ടോ.
ഓ, ഞാൻ വിളിച്ച നമ്പറിൽ വാട്സപ്പ് കൊണ്ട് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്തായി കൊണ്ടിട്ടോ.
Okay okay okay, thank you.
Okay.
ആ ഒരു അക്ക എൻ്റെ കൂടെ ഇത്രയും നേരം നിന്നു. ഇവിടുന്ന് ഇനി അവർ വേറെ സ്ഥലത്തോട്ടാണ് പോണേ. അപ്പം അതുകൊണ്ട് എന്താ പറയുക, എനിക്കങ്ങനെ കൂടെ നിന്നത് എന്തൊരു ഹെൽപ്പായി എന്നറിയോ. ഒരു പരിചയവും ഇല്ല, ഒരു ബന്ധവും ഇല്ല. എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ സഹായിക്കാനായിട്ട് കൂടെ നമ്മുടെ കാണാറുണ്ട്. അത് വലിയൊരു എന്താ പറയുക, ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ട് തന്നെ കാണുകയാണ് ഞാൻ. കാരണം ആ ഫോട്ടോഗ്രാഫേഴ്സ് എനിക്ക് ഫോട്ടോസ് എടുത്തു തന്നു, മലയാളികൾ അങ്ങനെയൊന്നും ഒട്ടും പ്രതീക്ഷയില്ല. നമ്മൾ സോളോ വരുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഏറ്റവും വിഷമം നല്ല ഫോട്ടോസും വീഡിയോസും ഒന്നും കിട്ടില്ല. കാരണം തനിയാവുമ്പോൾ അറിയാലോ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അവർ ഫോട്ടോ എടുക്കുന്ന സമയത്ത് എൻ്റെ ബാഗ് പിടിച്ചിട്ടും ഒക്കെ വളരെ ഹെൽപ്പായിരുന്നു. അപ്പം ഇനി നമ്മൾ തിരിച്ച് ഇവിടുന്ന് മധുരയ്ക്കുള്ള ബസ് കയറാൻ പോവാണ്. അപ്പോൾ ബാക്കി കാഴ്ചകൾ പിന്നെ.